നമസ്കാരം, Ashtapathi Kalariയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത് നമ്മുടെ മുഖത്ത് ആരെങ്കിലും അടിക്കുന്ന സമയത്ത് അതിനെ എങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ള ഒരു വിദ്യയാണ്. അപ്പോൾ അത് ചെയ്യുന്ന രീതി നമുക്കൊന്ന് നോക്കാം. ഈ ഒരു രീതിയിലാണ് നമ്മളത് ചെയ്യുന്നത്. ചെയ്യുന്ന രീതി ഞാനൊന്നുകൂടി കാണിച്ചു തരാം. അതായത് നമ്മൾ അടിക്കുന്ന സമയത്ത് നമ്മൾ എതിരാളിയുടെ അതേ ഭാഗത്ത് തന്നെ നമ്മളും കൈകൊണ്ട് തടവ് വെച്ചുകൊണ്ട് തിരിച്ച് കൈയുടെ മുട്ടിൻ്റെ ഈ ഒരു ഭാഗം, അതായത് ഈ ജോയിൻറ്റിൻ്റെ ഈ ഒരു ഭാഗം നമ്മളുടെ ചുമലിലേക്ക് വെച്ചുകൊണ്ട് താഴ്ത്തുകയാണ് ചെയ്യുന്നത്. ഇത് പെട്ടെന്ന് തന്നെ ഇത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. വളരെ എളുപ്പത്തിൽ തന്നെ നമുക്കിത് ചെയ്യാവുന്നതാണ്. എതിരാളിയുടെ വേഗത നമുക്ക് ഒരിക്കലും നിശ്ചയിക്കാൻ വേണ്ടി സാധിക്കില്ല. അപ്പോൾ നമ്മൾ ശീലിക്കുന്ന സമയത്ത് ഒരുപാട് തവണ നമ്മളിത് ആവർത്തിച്ച് ശീലിച്ചാൽ മാത്രമേ ഇത്തരം രീതികൾ നമുക്കിത് ചെയ്ത് ഫലിപ്പിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. കാരണം നമ്മളൊരു വിദ്യ നമ്മുടെ കയ്യിൽ കിട്ടുന്ന സമയത്ത് നമ്മുടെ വഴക്കത്തോടു കൂടി അത് ശീലിച്ച് എടുക്കുക എന്നതാണ് അതിൻ്റെ സത്യം. ശീലിക്കുന്ന അവസരത്തിൽ നമ്മൾ ഒരു എതിരാളിയെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം നമ്മൾ ഇത്തരം രീതികൾ ശീലിച്ചെടുക്കാൻ വേണ്ടി. എന്നാൽ മാത്രമേ നമുക്ക് വളരെ എളുപ്പത്തിൽ ഈ ഒരു വിദ്യ ചെയ്ത് ഫലിപ്പിക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അടിക്കുന്ന സമയത്ത് നമ്മൾ ഈ ഒരു രീതിയിലാണ് തടവ് ചെയ്യുന്നത്. എന്നതിന് ശേഷം നമ്മൾ കൈ മുറുകെ പിടിച്ചുകൊണ്ട് താഴ്ത്തി ചുമലിലേക്കിട്ട് നമ്മൾ വലിച്ച് താഴ്ത്തുകയാണ് ചെയ്യുന്നത്. അല്ലാത്ത പക്ഷം നമുക്ക് അമർന്നുകൊണ്ട് മുകളിലേക്ക് ഉയർന്നു കഴിഞ്ഞാലും ഇതേ രീതിയിലുള്ള പരിക്ക് എതിരാളിക്ക് സംഭവിക്കും. ഇത്തരം രീതികൾ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഗുരുമുഖത്ത് നിന്ന് ശീലിക്കുന്നതാണ് നല്ലത്. കാരണം എതിരാളികൾക്ക് ഇതിൽ ഒരുപാട് ഒഴിവുകളുണ്ട്. അപ്പോൾ നമ്മളത് ശീലിക്കാത്ത അവസരത്തിൽ ചില സമയങ്ങളിൽ നമുക്ക് തന്നെ അപകടം വരുന്ന രീതിയിലേക്ക് ഇത് മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ഗുരുമുഖത്ത് നിന്ന് ശീലിക്കുന്നതാണ് ഇത്തരം രീതികൾ നല്ലത്. Ashtapathi Kalariയുടെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.